നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പുതിയ ടോപ്പിക്കാണ്, അതായത് കോഫി. ഇന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് കോഫി എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് നന്നായിട്ട് മധുരമൊക്കെ ഇട്ട് അതുപോലെ തന്നെ പാലൊക്കെ ഒഴിച്ച് കുടിക്കുന്ന കോഫി, പ്രത്യേകിച്ച് നമുക്ക് മഴ സമയത്തൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഫി കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ ദോഷങ്ങളുണ്ട് എന്നതിനെ പറ്റി നോക്കാം. ഒന്ന്, കോഫി എന്ന് പറയുന്നത് നമ്മൾ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ബ്ലാക്ക് കോഫി ആയിട്ട് തന്നെ കുടിക്കുക. കോഫി കുടിക്കുമ്പോൾ അതായത് നമുക്ക് പാല്, പഞ്ചസാര ഇങ്ങനെയുള്ളത് കംപ്ലീറ്റ് ഒഴിവാക്കുക. അതിനുശേഷം ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുക. ഇത് കുടിക്കുന്നത് കൊണ്ട് ഒന്ന് നമ്മുടെ പ്രത്യേകിച്ച് ലിവർ കംപ്ലൈൻ്റ് ഒക്കെ, ലിവറിന് പ്രശ്നമുള്ള, പ്രത്യേകിച്ച് ഫാറ്റി ലിവറൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് ബ്ലാക്ക് കോഫി ഡെയിലി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ബ്ലാക്ക് കോഫി എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാരയോ ഒന്നും ഇടാൻ പാടില്ല. അത് നമുക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് ഡെയിലി നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക്, ബോഡി വെയിറ്റ് ഒക്കെ കുറയ്ക്കാനായിട്ട് നോക്കുന്നവർക്കും ബ്ലാക്ക് കോഫി സ്ഥിരമായിട്ട് കഴിക്കാം. പക്ഷെ അതിൽ പഞ്ചസാരയോ പാലോ ഒന്നും നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ യൂറിനറി പ്രോബ്ലംസ്, യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നവർക്ക്, യൂറിനിലെ പഴുപ്പ് ഇങ്ങനെയൊക്കെ വരുന്നവർക്കും നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ വരുന്നത് പ്രധാനമായിട്ട് നമുക്ക് ഈ അൾസിമേഷ്യസ് ഇങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷൻ, അൾസിമേഷ്യസ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ബ്ലാക്ക് കോഫി ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നമ്മുടെ ബ്രെയിനിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഒരു കപ്പ് ബ്ലാക്ക് കോഫി കുടിക്കാൻ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് പഠിക്കുന്നതിന് ഒരു ഒരു എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. അതുപോലെ അതിലും നമുക്ക് പഞ്ചസാരയോ പാലോ ഒന്നും ഒഴിക്കാൻ പാടില്ല. അത് നമുക്ക് പ്രത്യേകിച്ച് രാവിലെ വെറും വയറ്റിൽ എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അല്ലാതെ കഴിഞ്ഞതിന് ശേഷം കോഫിയൊക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം കുടിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു ഇതാണ് ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നവർക്കും ഫാറ്റി ലിവർ, പ്രത്യേകിച്ച് ഫാറ്റി ലിവർ ഒക്കെ ഉള്ള കണ്ടീഷനിൽ നമുക്ക് ബ്ലാക്ക് കോഫി സ്ഥിരമായിട്ട് കഴിക്കാം. പക്ഷെ അത് നമുക്ക് ഒന്നോ രണ്ടോ കപ്പ്, അതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഈ ബോഡിക്ക് ഒരു സ്ട്രെങ്തും എപ്പോഴും ഒരു ഫ്രഷ്നെസ്, പ്രത്യേകിച്ച് കുറച്ച് ഡിപ്രഷനൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ടൈമിലൊക്കെ നമുക്ക് ബ്ലാക്ക് കോഫി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് ഉപയോഗിച്ചുകൂടാത്തവർക്ക് എന്ന് പറയുന്നത് ആർക്കൊക്കെ നോക്കാം. പ്രധാനമായിട്ട് നമുക്ക് ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒക്കെ ഉള്ള ആൾക്കാർക്ക്, സ്ഥിരമായിട്ട് നമുക്ക് നെഞ്ചില് എരിച്ചിലൊക്കെ ബേണിംഗ് ഒക്കെ വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ ബ്ലാക്ക് കോഫി യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ഉറക്കത്തിനൊക്കെ, പ്രത്യേകിച്ച് നൈറ്റിലൊക്കെ നമുക്ക് ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്നും ഈ കോഫി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അൾസർ, സ്റ്റൊമക്കിൽ അൾസറൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു എരിച്ചിൽ പോലെയൊക്കെ ഉള്ളവർക്കും നമുക്ക് ബ്ലാക്ക് കോഫി ഉപയോഗിക്കാൻ പാടില്ല. അല്ലാതെയുള്ള കണ്ടീഷനിൽ എല്ലാവർക്കും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമുക്ക് ബ്ലാക്ക് കോഫി ആയിട്ട് സ്ഥിരമായിട്ട് കുടിക്കാം, ഒന്നോ രണ്ടോ കപ്പ്. അതുപോലെ തന്നെ അതിൽ പാലോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഉപയോഗിക്കാൻ പാടില്ല. ബ്ലാക്ക് കോഫി ആയിട്ട് തന്നെ കുടിക്കുക. നമുക്ക് ബോഡിക്കൊരു സ്ട്രെങ്തും ഫ്രഷ്നെസ്സൊക്കെ കൊടുക്കുന്നതിനും ബ്രെയിനിനൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ അൾസിമേഷ്യസ് കണ്ടീഷനിലൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.